ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർഥ സ്കന്ധം 13-ാമത്തെ അധ്യായം, അതിന്റെ സംഗ്രഹം അംഗചരിതം ആണ് ഇവിടെ പറയണത്. ധ്രുവന്റെ ആ ധ്രുവപദപ്രാപ്തിയെ കേട്ടിട്ട് ഭക്തിഭാവം വളർന്ന ആ വിദുരൻ ചോദിച്ചു, പ്രചേതസ്സുകൾ ആരാണ്? ആരുടെ പുത്രന്മാരാണ്? ഏതു വംശത്തിൽ ജനിച്ചവരാണ്? എവിടെ വെച്ചാണ് അവർ ബ്രഹ്മസത്രം നടത്തിയത്? ഭഗവാൻ ശ്രീഹരിയുടെ ആരാധനാ പദ്ധതിയെ പ്രകാശിപ്പിക്കുന്ന ആ നാരദ പഞ്ചരാത്രം എന്ന ക്രിയായോഗമാർഗം ഉപദേശിച്ചവനാണല്ലോ നാരദ മഹർഷി. അദ്ദേഹം സർവേശ്വര സാക്ഷാത്കാരം സാധിച്ച പരമഭക്തനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യജ്ഞസ്വരൂപിയായിരിക്കുന്ന ഭഗവാനെ സ്വധർമ്മത്തിൽ നിഷ്ഠയോടുകൂടിയ ആ പ്രചേതസ്സുകൾ ആരാധിച്ചിരുന്നു എന്നും അവരുടെ ആ സദസ്സിൽ വെച്ചാണ് ഭാഗവതോത്തമനായ ആ നാരദ മഹർഷി ധ്രുവചരിതം കീർത്തിച്ചത് എന്നും അങ്ങ് പറഞ്ഞുവല്ലോ. ദേവർഷിയായ നാരദൻ അവർക്ക് പറഞ്ഞുകൊടുത്ത ആ കഥകളെല്ലാം അങ്ങ് എനിക്ക് സദയം പറഞ്ഞു തരണം. ഇങ്ങനെയുള്ള ആ വിദുരന്റെ ചോദ്യത്തിന് മൈത്രേയ മഹർഷി മറുപടി പറഞ്ഞു. ധ്രുവന്റെ വംശത്തിലാണ് പ്രചേതസ്സുകൾ ജനിച്ചത്. ധ്രുവന്റെ മൂത്ത പുത്രനായിരുന്നു ഉത്കലൻ. അച്ഛൻ വനത്തിലേക്ക് പോയപ്പോൾ ഉത്കലൻ സാമ്രാജ്യ ഐശ്വര്യത്തെയും രാജപദവിയെയും ആഗ്രഹിച്ചില്ല. അദ്ദേഹം ജന്മനാശാന്തനും നിസ്സംഗനും എല്ലാവരെയും സമമായി കാണുന്നവനും ആയിരുന്നു. ലോകത്തിൽ മുഴുവൻ വ്യാപിച്ച ആ ആത്മതത്വത്തെയും ലോകത്തെ മുഴുവൻ ആത്മാവിലും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിരുന്നു. പ്രശാന്തവും ഭേദരഹിതവും ആനന്ദമയവും സർവവ്യാപ്തവുമാണല്ലോ ബ്രഹ്മം. ആ ബ്രഹ്മത്തെ തന്റെ വാസ്തവ സ്വരൂപമായിട്ട് സാക്ഷാത്കരിച്ചതിനാൽ കർമ്മവാസനകൾ നശിച്ച അദ്ദേഹത്തിന്റെ മനസ്സ് അത്യന്തം നിർമ്മലമായി തീർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആത്മാവിൽ നിന്ന് അന്യമായിട്ട് ഒന്നിന്റെയും പ്രതീതി ഇല്ലാതായി. ജഡൻ, അന്ധൻ, ബധിരൻ, മൂകൻ, ഉന്മത്തൻ എന്നിവരെ പോലെ എന്നാൽ വാസ്തവത്തിൽ ആ സ്വരൂപത്തിൽ ഒന്നും അല്ലാത്തവനായിട്ട് സഞ്ചരിക്കുന്ന ആ അദ്ദേഹത്തെ ജ്വാല അടങ്ങിയ അഗ്നിയെപ്പോലെ ജനങ്ങൾ കണ്ടു. ആ ഉത്കലനെ ജഡനായും ഭ്രാന്തനായും ധരിച്ച മന്ത്രിമാർ ഭ്രമിയുടെ പുത്രനായിരിക്കുന്ന വത്സരനെ രാജാവാക്കി വാഴിച്ചു. വത്സരന്റെ ഭാര്യയാണ് സ്വർവീഥി. അവൾക്ക് പുഷ്പാർണൻ, തിഗ്മകേതു, ഇഷൻ, ഊർജൻ, വസു, ജയൻ എന്നിങ്ങനെ 6 പുത്രന്മാരുണ്ടായി. പുഷ്പാർണന് പ്രഭ, ദോഷ എന്നിങ്ങനെ 2 പത്നിമാരുണ്ടായിരുന്നു. പ്രാതകാലം, മധ്യന്ദിനം, സായംകാലം എന്നിവർ പ്രഭയുടെ പുത്രന്മാരാണ്. പ്രദോഷൻ, നിശീഥൻ, വ്യുഷ്ടൻ എന്നിവരാണ് ദോഷയുടെ പുത്രന്മാർ. വ്യുഷ്ടന് പുഷ്കരണി എന്ന പത്നിയിൽ സർവതേജസ് എന്ന മകനുണ്ടായി. സർവതേജസ്സിന്റെ ഭാര്യയാണ് ആകൂതി. അവളിൽ അദ്ദേഹത്തിന് ചക്ഷുസ് എന്ന മനു പുത്രനായി ജനിച്ചു. മനുവിന്റെ പത്നിയാണ് നഡ്വല. അവൾ 12 പുത്രന്മാരെ പ്രസവിച്ചു. പുരു, കുത്സൻ, ത്രിതൻ, ദ്യുമ്നൻ, സത്യവാൻ, ഋതൻ, വ്രതൻ, അഗ്നിഷ്ടോമൻ, അതീരാത്രൻ, പ്രദ്യുമ്നൻ, ശിബി, ഉന്മുഖൻ എന്നായിരുന്നു അവരുടെ പേരുകൾ. ഉന്മുഖന് പുഷ്കരണി എന്ന പത്നിയിൽ അങ്കൻ, സുമനസ്, ഖ്യാതി, ക്രതു, അങ്കിരസ്, ഗയൻ എന്നിങ്ങനെ 6 പുത്രന്മാരും ജനിച്ചു. അങ്കന്റെ ഭാര്യയായ സുനീത ക്രൂരനായ വേനനെ പ്രസവിച്ചു. അവൻ്റെ ദുസ്വഭാവം സഹിക്കാൻ വയ്യാതെ അങ്കൻ വിരക്തനായി വനത്തിലേക്ക് പോയി. വേനനെ മഹർഷിമാർ ശപിച്ചു കൊന്നു. രാജ്യം അരാജകമായി തീർന്നപ്പോൾ മഹർഷിമാർ വേനൻ്റെ കൈകളെ കടഞ്ഞു. അതിൽ നിന്ന് ഭഗവാൻ ശ്രീനാരായണൻ്റെ അംശമായി ആദിരാജാവായ പൃഥു ജനിച്ചു. ഇത്രയും കേട്ടപ്പോൾ വിദുരൻ ചോദിച്ചു, സദ്ഗുണ സമ്പന്നനായിരിക്കുന്ന അംഗരാജാവിന് ഇത്രയും ദുഷ്ടനായ പുത്രനുണ്ടാവാൻ എന്താണ് കാരണം? അവൻ്റെ ദുസ്വഭാവം കാരണമാണല്ലോ അങ്കൻ വിരക്തനായി നാടുവിട്ടുപോയത്. എന്തു പാപം ചെയ്തതിനാലാണ് മഹർഷിമാർ വേനനെ ശപിച്ചു കൊന്നത്? പ്രജാപരിപാലകനായിരിക്കുന്ന രാജാവ് തെറ്റു ചെയ്താൽ പോലും അദ്ദേഹത്തെ കൊല്ലാൻ പാടില്ല. രാജാവ് സ്വന്തം തേജസ്സിനാൽ ലോകപാലന്മാരുടെ ശക്തിയെ ധരിക്കുന്നവനല്ലേ? വധം അർഹിക്കത്തക്ക വിധത്തിൽ വേനൻ്റെ ആ പ്രവൃത്തി എന്തായിരുന്നു? ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചോദിക്കുന്ന എനിക്കത് പറഞ്ഞു തരണം. അങ്ങ് ഭൂതവും ഭാവിയും അറിയുന്ന പരമജ്ഞാനിയാണല്ലോ. മൈത്രേയ മഹർഷി മറുപടി പറഞ്ഞു, അംഗമഹാരാജാവ് ഒരു അശ്വമേധയാഗം ചെയ്തു. അതിൽ ദേവന്മാരാരും വന്നില്ല. ആശ്ചര്യപ്പെട്ട ഋത്വിക്കുകൾ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ ഹവിർഭാഗം ദേവന്മാരും സ്വീകരിക്കുന്നില്ല. ഹവിസുകൾ ശുദ്ധമാണ്, ഞങ്ങൾ ശ്രദ്ധയോടെ സമർപ്പിക്കുന്നവയാണ്. വ്രതനിഷ്ഠരായ ഞങ്ങൾ തെറ്റൊന്നും കൂടാതെ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ദേവന്മാരെ ആവാഹിക്കുന്നത്. ദേവന്മാർക്ക് അപമാനകരമായിട്ട് ഈ യാഗത്തിൽ യാതൊന്നും കാണുന്നില്ല. കർമ്മസാക്ഷികളായ ദേവന്മാർ ആവാഹിച്ചിട്ടും വരാത്തതിനുള്ള കാരണം മനസ്സിലാവുന്നില്ല. വിഷാദമഗ്നനായ രാജാവ് ഋഷികളുടെ അനുവാദത്തോടെ മൗനം ഉപേക്ഷിച്ച് അവരോട് ചോദിച്ചു, ദേവന്മാർ വരാതിരിക്കാനും ഹവിർഭാഗം സ്വീകരിക്കാതിരിക്കാനും തക്കതായ എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? ഋഷികൾ പറഞ്ഞു, രാജാവേ, ഈ ജന്മത്തിൽ അങ്ങയ്ക്ക് പാപത്തിൻ്റെ കണിക പോലും ഇല്ല. പൂർവജന്മത്തിലെ ഒരു പാപം ബാക്കിയുണ്ട്. അതാണ് ഈ ജന്മത്തിൽ അങ്ങയ്ക്ക് സന്തതിയില്ലാതായത്. പുത്രൻ ഉണ്ടാവണമെന്ന് സങ്കല്പിച്ച് നമുക്ക് ഭഗവാനെ ആരാധിക്കാം. അങ്ങനെയാണെങ്കിൽ ദേവന്മാർ അങ്ങയുടെ ഹവിസ് സ്വീകരിക്കും, അങ്ങയ്ക്ക് പുത്രനുണ്ടാവുകയും ചെയ്യും. രാജാവ് സമ്മതിച്ചു. ഋത്വിക്കുകൾ അങ്കന് പുത്രനുണ്ടാവണമെന്ന് സങ്കല്പിച്ച് യജ്ഞേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഹവിസ് സമർപ്പിച്ചു. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് നിർമ്മല വസ്ത്രം ധരിച്ച് അതിതേജസ്വിയായൊരു പുരുഷൻ സ്വർണ്ണപാത്രത്തിൽ പായസവുമായി അഗ്നികുണ്ഡത്തിൽ നിന്നും പൊങ്ങി വന്നു. ബ്രാഹ്മണരുടെ അനുവാദത്തോടെ അംഗമഹാരാജാവ് പായസം വാങ്ങി ഘ്രാണിച്ച ശേഷം സന്തോഷത്തോടെ ഭാര്യയ്ക്ക് കൊടുത്തു. പായസം കഴിച്ച രാജ്ഞി ഗർഭിണിയായിത്തീർന്നു. യഥാകാലം ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അംഗരാജാവിൻ്റെ പത്നിയായ സുനീത അധർമ്മത്തിൽ നിന്നുമുണ്ടായ മൃത്യുദേവൻ്റെ മകളായിരുന്നു. സുനീതയ്ക്കുണ്ടായ മകൻ അമ്മയുടെ അച്ഛനായ മൃത്യുദേവൻ്റെ സ്വഭാവമാകുന്ന ക്രൂരതയോടുകൂടിയവനായി തീർന്നു. ബാല്യത്തിൽ തന്നെ അവൻ വില്ലും ശരങ്ങളും ധരിച്ച് കാട്ടിൽ പോയി പാവങ്ങളായ മൃഗങ്ങളെ കൊല്ലാൻ തുടങ്ങി. അതുകണ്ട ജനങ്ങൾ ആ രാജകുമാരന് വേനൻ എന്ന് പേർ വിളിച്ചു. ക്രൂരൻ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. ഒരുമിച്ച് കളിക്കുന്ന സമപ്രായക്കാരായ കുട്ടികൾ അവൻ കഴുത്തു ഞെരിച്ച് കൊന്നിരുന്നു. ഇങ്ങനെ പലവിധ ദുഷ്ടപ്രവൃത്തികളും ചെയ്യുന്ന മകനെ രാജാവ് ഉപദേശിച്ചു നോക്കി, ശാസിച്ചു നോക്കി, ശിക്ഷിച്ചു നോക്കി. വേനൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നില്ല. അതോടെ അംഗമഹാരാജാവ് വിഷണ്ണനായിത്തീർന്നു. ഒരു രാത്രിയിൽ തീരെ ഉറക്കം വരാതെ കിടക്കുമ്പോൾ അദ്ദേഹം ആത്മഗതം ചെയ്തു. പുത്രന്മാരില്ലാത്ത ഗൃഹസ്ഥന്മാരാണ് ഭാഗ്യവാന്മാർ. അവർ ഭഗവാനെ ആരാധിച്ചവരാണ്. അതിനാൽ ദുഷ്ടപുത്രന്മാരിൽ നിന്നുള്ള ദുഃഖം അവർ അനുഭവിക്കേണ്ടി വരുന്നില്ല. പുത്രൻ ദുഷ്ടനായാൽ തീർത്താൽ തീരാത്ത ദുഷ്കീർത്തിയുണ്ടാവും, അധർമ്മം ബാധിക്കും, എല്ലാവരും വിരോധികളായി മാറും, എപ്പോഴും മനോവേദന അനുഭവിക്കേണ്ടി വരും. പുത്രനോടുള്ള സ്നേഹം ശരീരാഭിമാനത്തെ വർദ്ധിപ്പിച്ച് ജീവനെ കൂടുതൽ ബദ്ധനാക്കി തീർക്കും. എന്നാൽ പുത്രൻ ദുഷ്ടനായാൽ ജീവിതം ദുസ്സഹമായി തീരും. ബന്ധത്തെയും ദുഃഖത്തെയും തരുന്ന ആ പുത്രനെ വിവേകിയായ ആരാണ് ആഗ്രഹിക്കുക? ഒരു കണക്കിന് നോക്കുമ്പോൾ പുത്രൻ ദുഷ്ടനായത് നന്നായി. നല്ലവനാണെങ്കിൽ അവനിൽ സ്നേഹബന്ധം വളരുകയേ ഉള്ളൂ. പുത്രൻ ചീത്തയായാൽ ഗൃഹസ്ഥ ജീവിതത്തിൽ വളരെ വേഗം വൈരാഗ്യം വരും. ഇങ്ങനെ ആലോചിച്ചുറച്ച് വിരക്തനായി തീർന്ന അംഗമഹാരാജാവ് അർദ്ധരാത്രി സമയത്ത് എഴുന്നേറ്റ് ആരും അറിയാതെ രാജ്ഞിയെയും രാജ്യത്തെയും ഉപേക്ഷിച്ച് എവിടേക്കോ പുറപ്പെട്ടു പോയി. രാജാവ് വിരക്തനായി രാജ്യം ഉപേക്ഷിച്ചു പോയ വിവരം അറിഞ്ഞ ആ മന്ത്രിമാരും സുഹൃത്തുക്കളും പുരോഹിതന്മാരും അദ്ദേഹത്തെ പല ദിക്കിലും അന്വേഷിച്ചു നടന്നു. എങ്ങും കാണാതെ നിരാശരായി മടങ്ങി വന്ന അവർ രാജാവിനെ കണ്ടുകിട്ടിയില്ല എന്ന വിവരം കണ്ണീരോടെ ആ മഹർഷിമാരെ അറിയിച്ചു. ശ്രീഹരേ.